ഇന്ന് പിണ്ടി മുതിരേനെ വെക്കാൻ പോണത് കേട്ടോ. അതിനുവേണ്ടി ഒരു വാളം മുതിര എടുക്കുന്നുണ്ട്. അതൊന്ന് കഴുകി കല്ലരിച്ച് വേവിച്ചെടുക്കണം. മുതിരയിലെപ്പോഴും കല്ലും മണ്ണൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊന്ന് കല്ലരിച്ചെടുക്കണം. മുതിര നല്ലപോലെ കഴുകി കല്ലൊക്കെ അരിച്ച് കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളകും കൂടി കീറിയിടാം. മൂടി വെച്ചതൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വരുമ്പോൾ തീ കുറച്ചിടാം. ഒരു വിസിൽ വന്നിട്ട് ഇനി ഇത് തീ കുറച്ചിടാം. അടുത്ത വിസിൽ വരുമ്പോൾ ഇത് ഓഫ് ചെയ്തിടാം. ഇനി ഇത് കാച്ചാൻ വേണ്ടി കുറച്ച് ഉള്ളിമുളകും ചതച്ചെടുക്കണം. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 6 പോറ്റ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചെറുള്ളി എടുക്കാം. അതൊരു 10-12 പോറ്റ് ചെറുള്ളി എടുക്കാം. പിന്നെ ഒരു 4 വറ്റൽമുളക് കൊടുക്കാം. അത് ഞെട്ടിയൊക്കെ കളഞ്ഞ് ഒന്ന് പൊട്ടിച്ചിടാം. ഇനി ഇതൊന്ന് ചതച്ച് കൊണ്ടുവരാം. മുളക് ചതച്ചെടുത്തിട്ടുണ്ട്. മുതിര വേകുമ്പോഴേക്കും നമുക്ക് ഈ പിണ്ടി അരിഞ്ഞെടുക്കാം. പിണ്ടി അരിയുന്നത് അറിയാത്തവർക്ക് അരിയുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇനിയും പോളയുണ്ട്, അത് പൊളിച്ച് കളയാം. എല്ലാ വാഴമേലും പിണ്ടി ഉണ്ടാവില്ല കേട്ടോ. കൊല വന്ന വാഴമേലാണ് പിണ്ടി ഉണ്ടാവുക. ഈ ഒരു കഷ്ണം കൂടി എൻ്റെ പോള, ഇതും കൂടി പൊളിക്കാം. കളയാം. ഇത് അരിഞ്ഞെടുക്കാം. നല്ല മൂർച്ചയുള്ള കത്തി വേണം കേട്ടോ അരിയാൻ. ഇതുപോലെ അരിഞ്ഞെടുക്കാം. എന്നിട്ട് ഈ നൂല് ചുറ്റിയെടുക്കണം. കത്തി മൂർച്ച പോരെങ്കിൽ നൂല് വരും, കണ്ടമാനം ഉണ്ടാവും. നൂല് ചുറ്റിയെടുക്കണം. ഇതിങ്ങനെ ഓരോന്നെടുക്കുമ്പോഴും നൂലിങ്ങനെ ചുറ്റിയെടുക്കുക.
ഇതേപോലെ എല്ലാം ചിറ്റിയെടുക്കാം. ചിറ്റിയെടുത്തിട്ടുള്ള നൂലാണിത്.
കളയാം. ഈ കനത്തിലൊക്കെ അരിഞ്ഞെടുത്താൽ മതി.
ഇനി ഇതെല്ലാതും ചെറുതായിട്ട് മുറിച്ചെടുക്കാം. മുറിച്ച് കഴിഞ്ഞാൽ ഇത് വെള്ളത്തിലിടണം, അല്ലെങ്കിൽ കറയിളകും.
അല്ലെങ്കിൽ ഇത് ചോക്കും വേണ്ട, ഇരിക്കുന്നതോറും ചോക്കണം, ചോപ്പ കളർ വരുന്നു. ഇത് കനം കുറച്ച് അരിഞ്ഞെടുക്കാം.
ചോപ്പറുള്ളവർക്ക് ഇത് ചോപ്പറിലിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടില്ല, എളുപ്പം അരിയൽ കഴിയും.
ഈ ഇതൊന്നും കൂടി ചെറുതാക്കി അരിയണം. ഇങ്ങനെ ഒപ്പം വെച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം.
ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുമ്പോൾ ഇതിൽ നൂല് വരും. ആ നൂല് നമുക്ക് ചിറ്റിയെടുക്കണം. അത് നമുക്ക് വെള്ളത്തിലിട്ടതിന് ശേഷം ഒരു കമ്പൗണ്ട് ചിറ്റിച്ചെടുത്താൽ മതി.
ഇതേപോലെ എല്ലാം അരിഞ്ഞെടുക്കുക. അരിഞ്ഞിട്ട് ഇത് വെള്ളത്തിലിട്ട് വെക്കണം. വെള്ളത്തിലിട്ടില്ലെങ്കിൽ കളർ മാറണ. അടുത്തത് അരിയുമ്പോഴേക്കും കളർ ചുമന്ന് തുടങ്ങി. അരിയുന്നത് വെള്ളത്തിലേക്ക് ഇടാം. പിണ്ടി അരിഞ്ഞു കഴിഞ്ഞുണ്ട്. അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചാൽ ഞാനിതേ വേപ്പിൻ്റെ ഒരു കൊമ്പ് ഒടിച്ചിട്ടുണ്ട്. ഈ വേപ്പിലൊക്കെ പൊട്ടിച്ചെടുത്തിട്ടേ ഇതുകൊണ്ടൊന്ന് ചുറ്റിക്കാം.
കമ്പുണ്ടെങ്കിലേ അതുമ്മ നൂല് ചുറ്റുള്ളേ.
ആ നൂലൊക്കെ ഇതുമ്മ ചുറ്റും. അപ്പം ഉണ്ടോ, ആ നൂലൊക്കെ ഇതുമ്മ ചുറ്റിയിട്ടുണ്ട്. ഇത് മാറ്റാം. മുതിര വെന്തോ നോക്കാം. മുതിര വെന്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇത് കൂടെ പിണ്ടിയും കൂടിയിട്ട് വേവിക്കാം.
ഇത് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഇട്ടാൽ മതി, അല്ലെങ്കിൽ വെള്ളം ഉണ്ടാവും. കണ്ടമാനം വെള്ളമായ
വല്ലാണ്ട് കുഴഞ്ഞിരിക്കും.
നേരത്തെ മുതിരയിലേക്ക് പാകത്തിന് ഉപ്പാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഈ പിണ്ടിയിലേക്കും കൂടെയുള്ള ഉപ്പിടാം. ഇനി വേവിച്ചെടുക്കാം. പച്ചമുളകും കൂടി അരിഞ്ഞിടാം.
അധികം എരിവില്ലാത്ത മുളകാണ്. ഇതിൽ വെള്ളം കുറച്ചുണ്ട്.
അപ്പോൾ ഇനി വെള്ളം ഒഴിക്കണ്ട, പിണ്ടി വേവാനുള്ള വെള്ളം അതിലുണ്ട്. ഇതൊരാവി വരുമ്പോൾ ഓഫ് ചെയ്തിടാം. പിണ്ടി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കാച്ചാം. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, അത് നമുക്ക് കാച്ചിയതിന് ശേഷം കുറച്ച് നേരം വറ്റിച്ചെടുത്താൽ മതി. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് കത്തിക്കാം. ഇനി ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിമുളക് ഇടാം.
കറിവേപ്പില ഇടാം കേട്ടോ. ഇതിൽ നാളികേരം ഇട്ട് കാച്ചേണ്ടവർക്ക് നാളികേരം ഇടാം കേട്ടോ. ഈ ഉള്ളിമുളക് മൂക്കുമ്പോൾ അതിൽ നാളികേരം ഞെരുക്കിയത് ഇടാം. എന്നിട്ട് അതൊന്ന് മൂക്കുമ്പോൾ, മൂക്കല്ല, ഒന്ന് പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുമ്പോൾ പിണ്ടി മുതിരയും കൂടി വേവിച്ചതിടാം. അങ്ങനെയും കാച്ചെടുക്കാം, വെറുതെ ഉള്ളിമുളകും കാച്ചെടുക്കുകയും ചെയ്യാം. നമുക്കിഷ്ടമുള്ളത് ചെയ്യാം.
ഉള്ളിമുളക് മൂപ്പായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പിണ്ടി മുതിരയും കൂടി വേവിച്ചതിടാം.
ഈ വെള്ളം ഒന്ന് വറ്റട്ടെ, അവരങ്ങനെ കിടക്കട്ടെ.
ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല പാകമായിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം.